പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല. തികവുറ്റ വിധം പ്രാർത്ഥിക്കുന്ന മറിയം സഭയുടെ പ്രതിരൂപമാണ്. മറിയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ സ്വപുത്രനെ അയക്കുന്ന നിത്യപിതാവിൻ്റെ പദ്ധതിയിൽ അവളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നാം. വത്സല ശിഷ്യൻ ചെയ്തതുപോലെ നാമും യേശുവിൻ്റെ അമ്മയും ജീവനുള്ളവരുടെ എല്ലാം അമ്മയുമായി തീർന്നവളെ നമ്മുടെ ഭവനങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാതാവ് വഴിയും മാതാവിനോടും നമുക്ക് പ്രാർത്ഥിക്കാനാകും. സഭയുടെ പ്രാർത്ഥന നിലനിന്നു പോകുന്നത് ഒരുവിധത്തിൽ മറിയത്തിൻ്റെ പ്രാർത്ഥനയിലൂടെയും അതുമായി പ്രത്യാശയിൽ ഐക്യപ്പെട്ടുമാണ്. CCC 2679. ജപമാല മറിയത്തോടും മറിയത്തോടൊപ്പവും നടത്തുന്ന പ്രാർത്ഥനയാണ്. സാത്താൻ ഭയപ്പെടുന്ന പ്രാർത്ഥനയുമാണ്. നമ്മുടെ കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവിനോടുള്ള പ്രാർത്ഥനയും ദൈവത്താൽ അയക്കപ്പെട്ട വിശുദ്ധ ഗബ്രിയേൽ മാലാഖയിലൂടെ പുറപ്പെട്ട ദൈവവചനവും പരിശുദ്ധാത്മ നിറവിൽ ഉദ്ഘോഷിച്ച എലീശായുടെ വാക്കുകളും ആവർത്തിച്ച് ഉരുവിടുമ്പോൾ ഈ വചനമാല യഥാർത്ഥത്തിൽ സാത്താനെതിരെയുള്ള സംരക്ഷണ കോട്ടയായിത്തീരുന്നു. ഉൽപ്പത്തി 3:15 പ്രവചിക്കപ്പെട്ട സ്ത്രീയായ മറിയത്തിൻ്റെയും സ്ത്രീയുടെ സന്തതിയായ യേശുവിൻ്റെയും നാമങ്ങൾ ആവർത്തിച്ചുരുവിടുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം കുരിശിലെ വിജയം ആഘോഷിക്കുന്ന പ്രാർത്ഥനയായതിനാൽ സാത്താന് ലജ്ജയും നടുക്കവും ഉളവാക്കുന്നു. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നു, ജപമാല നമസ്കാരം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ്. അത് വിസ്മയനീയമായ ഒരു പ്രാർത്ഥനയാണ്. അത് ലാളിത്യത്തിലും അഗാധതയിലും വിസ്മയനീയം.